അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. മൻസൂർ ബായും ബാവ ഇസ്ലാഹിയും തമ്മിലുള്ള ഫോൺ സംഭാഷണം തുടരുകയാണ്. അപ്പൊ അവർ പറയട്ടെ.
അതല്ലാതെ പിന്നെ ഈ ജാ റജുലുൻ ഇലാ ഖബറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ സംഭവം, ബിലാൽ ബിൻ ഹാരിസ് മുസ്നി എന്ന സ്വഹാബിയുടെ സംഭവം, രണ്ടും രണ്ട് സംഭവമാണ് എല്ലാ കിതാബിലുള്ളത്.
അല്ല അല്ല, അവിടെ ഒരു തിരുത്ത് വരുത്തുന്നുണ്ട്.
അപ്പൊ ബിലാൽ ബിൻ ഹാരിസ് റളിയല്ലാഹു തആലാൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിലേക്ക് വന്ന സംഭവം, എന്നിട്ട് ഇസ്തസ്തലി ഉമ്മത്തിക യാ റസൂലല്ലാ എന്ന് മഴയെ തേടിയ സംഭവം, അത് രണ്ടും രണ്ടാണ്. അത് എല്ലാ കിതാബിലും ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പൊ ബാവ ഇസ്ലാഹി പറയുന്നത്. എല്ലാ കിതാബും വേണ്ട ബാവ ഇസ്ലാഹി, ഒരു കിതാബ് നിങ്ങൾ പറയോ? ഏതെങ്കിലും ഒരു കിതാബ്. ഏത് രണ്ടു രണ്ട് സംഭവം പറയണത് എന്താ നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടോ? ഏത് രണ്ട് സംഭവം? ഈ ഒരൊറ്റ സംഭവത്തെ നിങ്ങൾ രണ്ട് സംഭവമാക്കിയത് വല്ലാത്ത കഷ്ടം. അപ്പൊ നമ്മളെ മൻസൂർ ബായിൽ ഇടപെടുന്നുണ്ട്. മൻസൂർ ബായി പറയുന്നുണ്ട്, ഏയ് അതങ്ങനെയല്ല അങ്ങനെയല്ല, അവിടെ ഒരു വിഷയമുണ്ട്. എന്നിട്ട് മൻസൂർ ബായി പറഞ്ഞ കേട്ടോ,
ഒന്ന് ഒരു സംഭവമാണ് ഹാരിസ് ബിൻ ബിലാൽ അൽ മുസ്നി എന്ന് പറയുന്ന സ്വഹാബി വര്യൻ
അവന്റെ മൻസൂർ ബായി ഒരു പേര് പോലൊന്ന് ശരിക്കും പഠിച്ചിട്ട് നീ ഇരുന്നൂടങ്ങക്ക്. ഏതായാലും നിങ്ങൾ യൂട്യൂബിൽ വന്നിട്ട് ഈ ഉസ്താദുമാരെ പരിഹസിക്കാനും ഇമാമിങ്ങളെ കൊച്ചാക്കാനും നിങ്ങൾ മെനക്കെടുകയാണ്. ഇന്ന് നിങ്ങളെ പേരെങ്കിലും ഒന്ന് ശരിക്കും പഠിച്ചൂടെ? ബിലാലു ബിനുൽ ഹാരിസ് അങ്ങനെ പറയും. ഹാരിസ് ബിൻ ബിലാലല്ല, ബാപ്പ മോന് മോന് ബാപ്പി ആക്കല്ലേ നിങ്ങള്. എന്നിട്ട് ആദ്യം മുസിരി എന്നൊക്കെ പറയുന്നുണ്ട്, പിന്നെ തിരുത്തി മുസിനി പറയുന്നുണ്ട്. ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഏതായാലും ബിലാലു ബിൻ ഹാരിസ് ആണ്, അതല്ലാതെ ഹാരിസ് ബിൻ ബിലാലല്ല. അപ്പൊ പേര് പോലും മൂപ്പർക്ക് അറിയില്ല. ആ ആളാണ് ഈ വിഷയം കൈകാര്യം ചെയ്യാൻ വരുന്നത് എന്ന് എന്റെ ശ്രോതാക്കൾ ശരിക്കും ശ്രദ്ധിക്കണം. ആ നീ ബാക്കി പറയൂ.
അദ്ദേഹം സ്വപ്നം കണ്ടു, അത് ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, അതൊരു സംഭവമാണ്.
ഒരു സംഭവം അങ്ങനെ.
മറ്റേത് ഇസ്തഷ്കലി ഉമ്മത്തിയ റസൂലുള്ള എന്ന് പറയുന്ന ഒരു കള്ളക്കഥയുമാണ്.
അല്ല, അതെ, അതൊരു കള്ളക്കഥയാണ്. ഇത് രണ്ടിനും കൃത്യമായ സനദുകൾ മുറിഞ്ഞു പോവുകയാണ്.
അതൊരു കള്ളക്കഥയാണ്. ഏത്? ഇസ്തസ്കലി ഉമ്മത്തിക്കയാ റസൂലല്ലാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിന്റെ സമീപം വന്നിട്ട് ആ ബിലാൽ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ചോദിച്ചത് കള്ളക്കഥയാണ് എന്ന്. രണ്ടാളും കൂടി അല്ലാണ്ട് ഏകോപിക്കുകയാണ്. ആ ശരിയാണ്, അത് കള്ളക്കഥയാണ് എന്ന്. ഔന്റെ മനുഷ്യന്മാരെ സമ്മതിക്കണം കേട്ടോ. അഞ്ഞു ബാക്കി പറഞ്ഞേ.
രണ്ടിനും കൃത്യമായ സനദുകൾ മുറിഞ്ഞു പോവുകയാണ്.
രണ്ടിനും കൃത്യമായ സനദുകൾ മുറിഞ്ഞു പോകുകയാണെന്ന്. ഈ ഒരൊറ്റ സംഭവത്തെയാണ് ബാവ ഇസ്ലാഹി രണ്ട് സംഭവമാന്ന് പറഞ്ഞിട്ടുള്ളത്. അതിന് തെളിവ് കൊണ്ടുവരേണ്ടത് ബാവ ഇസ്ലാഹിയാണ്. അതവിടെ നിൽക്കട്ടെ. ഇനി രണ്ടിന്റെയും സനദ് മുറിഞ്ഞു പോകുകയാണെന്ന് പറഞ്ഞപ്പോ അവിടെ നമ്മളെ മൻസൂർ ഭായി ഇടപെട്ട് പറയുന്നുണ്ട്. എന്തെങ്ങൾ പറയണത് കേട്ടോക്കി നോക്ക് മൻസൂർ ഭായിയുടെ സംസാരം.
ഇല്ല, ഈ ഹാരിസ് ബിൻ മുസ്നി റളിയല്ലാഹുവിന്റെ വിഷയത്തിൽ സനദ് മുറിഞ്ഞിട്ടില്ല, അത് വളരെ കൃത്യമാണ്.
നേരത്തെ ഹാരിസ് ബിൻ ബിലാലായിരുന്നു, ഇപ്പോ ഹാരിസ് ബിൻ മുസിനി ആയിട്ടുണ്ട്. ഏതായാലും ഓരോ സമയത്തും ഓരോ പേരാണ്, അതവിടെ നിൽക്കട്ടെ. പിന്നെ മൻസൂർ ഭായിയെ കുറിച്ച് നമുക്കൊക്കെ അറിയണതുകൊണ്ട് അത് കാര്യമാക്കാനില്ല, അത് നിങ്ങൾ വിഷയമാക്കും വേണ്ട. മൻസൂർ ഭായി പറഞ്ഞിട്ടുള്ളത് അതിന്റെ സനദ് അതിനൊന്നും പ്രശ്നമില്ല, സനദൊക്കെ കൃത്യമാണെന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ബാവ ഇസ്ലാഹിക്കൊന്ന് പഠിപ്പിച്ചു കൊടുക്കാണ് നമ്മളെ മൻസൂർ ഭായി, അതിന്റെ സനദിന് പ്രശ്നമൊന്നുമില്ല, അതിന്റെ സനദ് കൃത്യമാണ്. അന്ന് ഈ ബാക്കി പറയും.
മറ്റേ വിഷയത്തില് അതൊരു സീറയിൽ കൊടുത്തത്, ഇപ്പോ സൈഫിന്റെ ഫുത്തൂഹ് പോലെയുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ അതൊരു ചരിത്രമായി ഇപ്പോ പറയുന്നുണ്ട്.
അതെ,
പക്ഷെ അതിനൊരു ആധികാരികതയുമില്ല.
ഇല്ല.
ഇതാണ് യാഥാർത്ഥ്യം. Okay okay.
ഏതിന് ആധികാരികത ഇല്ലാന്നപ്പോ മൻസൂർ ഭായി പറയണത്? നിങ്ങൾ എന്താ പറയണത്? നിങ്ങൾ പറയുന്നു ബിലാൽ ബിൻ ഹാരിസ് റളിയല്ലാഹുവിന്റെ സംഭവം അത് സനദ് ഓക്കെയാണ്, കൃത്യമാണെന്ന്. പിന്നെ സനദ് കൃത്യമില്ലാത്തത് ഏതാണ്? ഈ കള്ളക്കഥ ഏതാണ്? നിങ്ങൾ രണ്ടുപേര് ആരോ പറ്റിച്ച്. എനിക്ക് തോന്നണത് നമ്മുടെ ദുർവ്യാഖ്യാന ഫാക്ടറിയുടെ മുതലാളി ഉണ്ടല്ലോ, നമ്മളെ faisalmaulavi, അതിന്റെ ഏതോ മുഖാമുഖം കണ്ട് നിങ്ങൾ കുടുങ്ങിപ്പോയതാണ്. പിന്നെ മനുഷ്യന്മാരെ, മൂപ്പര് പലതും പറയും, മൂപ്പരും കുടുങ്ങുന്ന സമയത്ത് പലതും പറഞ്ഞു മുങ്ങിപ്പോകും. നിങ്ങളൊക്കെ അതൊക്കെ കേട്ട് അത് അങ്ങനെ കാണാതെ പഠിച്ചു വന്നിട്ട് അതും തെറ്റിച്ചിട്ടപ്പോ നിങ്ങൾ പറയണത്. എന്നാലും പോട്ടെ, നിങ്ങൾ രണ്ടാളും കൊണ്ട് വരി, ഇവിടെ കുത്തിരിക്കും, ഞാൻ പറഞ്ഞുതരാം എന്താണ് സംഭവം. ഇത് രണ്ടും രണ്ട് സംഭവല്ലേ, ഒരൊറ്റ സംഭവമാണ്. നിഷ്പക്ഷമായിട്ട് നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടാളും കൂടി ഏകോപിച്ചു പറഞ്ഞല്ലോ ഇത് കള്ളക്കഥയാണെന്ന്. അത് കള്ളക്കഥയല്ല, ഇത് ഇമാമിങ്ങൾ വ്യക്തമായി സ്വഹീഹായി അവരെ കിതാബിൽ രേഖപ്പെടുത്തിയ സംഭവമാണ്. ബഹുമാനപ്പെട്ട ഇബ്നു അബീ ശൈബ റളിയല്ലാഹു അൻഹു കൊടുത്ത മുസന്നഫ് 7-ാം വാള്യം 482-ാമത്തെ പേജിൽ ഈ വിഷയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു അവിടുത്തെ ദലായിലുൻ നുബുവയുടെ 70-ാം വാള്യം 74-ാമത്തെ പേജിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അൽ ഹാഫിൽ അബൂ യഅല അൽ ഖസ്വീനി റഹിമഹുല്ലാ കിതാബുൽ ഇർഷാദി ഫീ മഅരിഫത്തി ഉലമാഇൽ ഹദീസ് എന്ന ഗ്രന്ഥത്തിന്റെ 1-ാം വാള്യം 313-14 പേജുകളിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞില്ല, ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ താരീഖുൽ കബീറിന്റെ 7-ാം വാള്യം 304-ാമത്തെ പേജിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾ പോലും അംഗീകരിക്കുന്ന നിങ്ങളുടെ പ്രസ്ഥാനങ്ങളുടെ നെടുംതൂണായി നിങ്ങൾ കണക്കാക്കപ്പെടുന്ന സാക്ഷാൽ ഇബ്നു തൈമിയ്യയുടെ പ്രിയപ്പെട്ട ശിഷ്യൻ ഹാഫിദ് ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ അൽ ബിദായത്തു വന്നിഹായയുടെ 7-ാം വാള്യം 74-ാമത്തെ പേജിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ധാരാളം ഇമാമിങ്ങൾ, ബഹുമാനപ്പെട്ട ഇമാം ഹാഫിൽ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ ബാരിയുടെ 2-ാം വാള്യം 603-ാമത്തെ പേജിലും ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ധാരാളം അഹ്ലുസുന്നയുടെ മഹാന്മാരായ ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയൊരു സംഭവമാണ് എന്റെ മനുഷ്യന്മാരെ, നിങ്ങളത് കള്ളക്കഥയാണ് കെട്ടുകഥയാണെന്ന് പറഞ്ഞത്. അവിടെ കുത്തിരുന്നിട്ട് നല്ലപോലെ ഇത് ശ്രദ്ധിക്ക്. ഇത് ഇമാം ഹാഫിൾ ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളുടെ ഫത്ഹുൽ ബാരിയാണ്. സ്വഹീഹുൽ ബുഖാരിയുടെ വിശ്വപ്രസിദ്ധമായ വ്യാഖ്യാന ഗ്രന്ഥം ഫത്ഹുൽ ബാരി. ഹാഫിൾ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹുവിന്റെ ഫത്ഹുൽ ബാരിയാണ്. അത്രയും ലോകം അംഗീകരിച്ച കിതാബാണിത്. ആ ഫത്ഹുൽ ബാരിയിൽ ബഹുമാനപ്പെട്ട ഇമാം അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഈ സംഭവം നിങ്ങൾ കെട്ടുകഥയാണെന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് ബഹുമാനപ്പെട്ട ഇമാം അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, വറവ ഇബ്നു അബി ശൈബത്ത ബിഇസ്നാദിൻ സ്വഹീഹിൻ മിൻ റിവായത്തി അബി സ്വാലിഹിസ് സമ്മാൻ അൻ മാലിക് ദാരിയി വകാന ഖാസിന ഉമറ റളിയല്ലാഹു തആല അൻഹു. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു അബി ശൈബ റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ മുസന്നഫിൽ രേഖപ്പെടുത്തിയ ഹദീസാണ്. നോക്കണം, ബിഇസ്നാദിൻ സ്വഹീഹിൻ, ബിഇസ്നാദിൻ സ്വഹീഹിൻ, സ്വഹീഹായ സനദോടുകൂടെ രേഖപ്പെടുത്തിയതാണ്. ആരാ ഇത് പറയുന്നത്? ബഹുമാനപ്പെട്ട ഹാഫിൾ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു പറയാണ്, എന്താ സംഭവം? അസ്വാബന്നാസ കഹത്തുൻ ഫീ സമനി ഉമറ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആലാവിന്റെ കാലഘട്ടത്തിൽ ശക്തമായ വരൾച്ച ബാധിച്ചു ജനങ്ങൾ. ആ സമയത്ത് ഫജാ റജുലുൻ ഇലാ ഖബ്രി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു റജുല് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ സമീപത്തേക്ക് വന്നു. എന്നിട്ട് ഫഖാല, ആ വന്ന റജുൽ പറഞ്ഞു, യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലേ, ഇസ്തസ്ഖിലി ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഹലകൂ. അള്ളാഹിന്റെ ഹബീബായ തങ്ങളെ, അവിടുത്തെ ഉമ്മത്ത് വെള്ളമില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അങ്ങയുടെ ഉമ്മത്തിന് വെള്ളം വേണം നബിയെ, അവർ നാശത്തിന്റെ വക്കിലാണ് തങ്ങളെ, അതുകൊണ്ട് അവർക്ക് വെള്ളം വേണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ വന്ന റജുൽ ആവലാതി പറയുകയാണ്, പരാതി ബോധിപ്പിക്കുകയാണ്. ആരോടാണെന്ന് നോക്കണം. വഫാത്തായി ഖബറിൽ കിടക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഉത്തിയ റജുലു ഫിൽ മനാമി, ആ വന്ന റജുലുണ്ടല്ലോ, ആ റജുലിന്റെ മനാമിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വന്ന റജുലിന്റെ മനാമിൽ സ്വപ്നത്തിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, ഫഖീല ലഹു ഇഅ്തി ഉമറ, നിങ്ങൾ ഉമർ തങ്ങളെ സമീപിക്കണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ വന്ന് പറയാണ്. വിശാലമായ ഹദീസിന്റെ അത്രയും ഭാഗം ബഹുമാനപ്പെട്ട ഹാഫിൾ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു തന്റെ ഫത്ഹുൽ ബാരിയിൽ കൊടുക്കുകയാണ്. ശേഷം ബഹുമാനപ്പെട്ട ഹാഫിൾ തങ്ങൾ പറയുകയാണ്, വഖദ് റവാ സൈഫുൻ ഫിൽ ഫുതൂഹി അന്നല്ലദീ റഅൽ മനാമൽ മദ്കൂറ ഹുവ ബിലാൽ ബിനുൽ ഹാരിസ് അൽ മുസ്നി അഹദുസ് സ്വഹാബ. സൈഫ് എന്നവർ തന്റെ ഫുതൂഹ് എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വപ്നം കണ്ട വ്യക്തിയുണ്ടല്ലോ, ബിലാൽ ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു ആണ്. അഹദു സ്വഹാബ, സ്വഹാബത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് അദ്ദേഹം, ബഹുമാനപ്പെട്ട ബിലാൽ ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു എന്ന് ബഹുമാനപ്പെട്ട ഹാഫിള് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ പറയാണ്. ഇതെങ്ങനെ രണ്ട് സംഭവമാവുക? ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിലേക്ക് ഒരു റജുല് വന്നു എന്ന് പറഞ്ഞിട്ട് ശേഷം പറയുന്നത് എന്താ?
ഉത്തിയ റജുലു, ആ റജുൽ, ആദ്യം പറഞ്ഞ ഫജാ റജുലുൻ, അവിടെ റജുല് വന്നു, ഒരു പുരുഷൻ വന്നു, നെക്കിറയാക്കി പറഞ്ഞു. റജുല് വന്നു എന്നാ പറഞ്ഞ നെക്കിറയാക്കി പറഞ്ഞു. അതിന്റെ ശേഷം ഫഉത്തിയ റജുലു മഅരിഫയാക്കിയിട്ട് ആ റജുല് എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം നെക്കിറയാക്കി പറഞ്ഞത് ശേഷം മഅരിഫയാക്കി പറയുമ്പോ നഹവിന്റെ നിയമപ്രകാരം അത് ആദ്യം പറഞ്ഞ ആ റജുലിലേക്ക് തന്നെയാണ് മടങ്ങേണ്ടത് എന്ന് നഹവിന്റെ നിയമമാണ്. അതുകൊണ്ട് തന്നെ ആ റജുൽ ആരാണ്? സ്വപ്നം കണ്ട അതേ റജുൽ തന്നെയാണ്. അതായത് ബിലാൽ ഇബ്നുൽ ഹാരിസ് റളിയല്ലാഹു അൻഹു. വന്ന വ്യക്തിയും സ്വപ്നം കണ്ട വ്യക്തിയും ഒരേ ആള് തന്നെയാണ്. അത് സ്വഹാബിയായ ബിലാൽ ഇബ്നുൽ ഹാരിസ് റളിയല്ലാഹു അൻഹു തന്നെ ആണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം സർഖാനി റളിയല്ലാഹു തആല അൻഹു, ബഹുമാനപ്പെട്ട സ്വഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയ ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു, ആ ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹുവിന്റെ അൽ മവാഹിബുൽ ലദുന്നിയ എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥത്തിന് വ്യാഖ്യാനം എഴുതിയ വലിയ പണ്ഡിതനായ ബഹുമാനപ്പെട്ട ഇമാം സർഖാനി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു, ആ വന്ന റജുലും സ്വപ്നം കണ്ട റജുലും അത് ഒരേ ആള് തന്നെയാണ്. ഹുവ ബിലാൽ ബിനുൽ ഹാരിസ് റളിയല്ലാഹു അൻഹു, അത് ബിലാൽ ബിൻ ഹാരിസ് എന്ന് പറയുന്ന സ്വഹാബിയാണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം സർഖാനി റളിയല്ലാഹു അൻഹു ആ മവാഹിബുൽ ലദുനിയുടെ ശർഹിൽ രേഖപ്പെടുത്തിയതായി കാണാം. പിന്നെ എങ്ങനെയാണ് മൗലവിമാരെ ഇത് രണ്ടു രണ്ട് സംഭവമാവുക? ശുദ്ധമായ ഖുർആനിലെ സൂറത്ത് നൂർ എടുത്ത് നോക്ക്. സൂറത്ത് നൂറിൽ ഒരായത്ത് കാണാം. അല്ലാഹു നൂറു സമാവാതി വൽ അർള് മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ് അൽ മിസ്ബാഹു ഫീ സുജാജ അസ്സുജാജതു കഅന്നഹാ കൗകബുൻ ദുർരിയ്യുൻ യൂഖദു മിൻ ഷജറത്തിൻ മുബാറക. വിശുദ്ധമായ ഖുർആനല്ലേ പറഞ്ഞത്? ആദ്യം മിസ്ബാഹുൻ എന്ന് നക്കിറയാക്കി പറഞ്ഞു, ഉടനെ അള്ളാഹു അൽ മിസ്ബാഹു എന്ന് മഅരിഫിയാക്കി പറഞ്ഞു. ഏതാണ് ആ മിസ്ബാഹ്? നേരത്തെ പറഞ്ഞ നക്കിറയായ മിസ്ബാഹ്. അത് കഴിഞ്ഞിട്ട് ഫീ സുജാജത്തിൻ എന്ന് നക്കിറയാക്കി പറഞ്ഞു. അതിനുശേഷം അസ്സുജാജത്തു എന്ന് പറഞ്ഞു. സുജാജത്ത് ഏതാണ്? നേരത്തെ പറഞ്ഞ നക്കിറയായ സുജാജത്ത്. ഇത് വിശുദ്ധമായ ഖുർആനും പറഞ്ഞതാണ്. അത് വിശുദ്ധമായ ഖുർആനിലും ഇതുപോലെ നമുക്ക് ഉദാഹരണങ്ങൾ കാണാൻ കഴിയും. അപ്പൊ നഹവിന്റെ ഒരു നിയമമാണ് ആദ്യം നക്കിറയാക്കി പറഞ്ഞത്, അതിനുശേഷം മഅരിഫിയാക്കി കൊണ്ടുവരുമ്പോൾ അത് ആദ്യം പറഞ്ഞ ആ നക്കിറയിലേക്കാണ് അതിനെ സൂചിപ്പിക്കുക എന്നത്. അപ്പൊ ജാ റജുലുൻ, ഒരു റജുലു വന്നു. ഏതാണ് ആ റജുല്? ശേഷം പറയുന്നുണ്ട് ഫഉത്തിയ റജുലു, ആ റജുലാണ്, ആ സ്വപ്നം കണ്ട റജുലാണ് ആ ഖബറിലേക്ക് വന്ന റജുല്. വളരെ വ്യക്തമാണ്. ഇതാരാ രേഖപ്പെടുത്തിയത്? ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളാണ്. ബഹുമാനപ്പെട്ട ഹാഫിദ് തങ്ങളെ നിങ്ങൾക്ക് തള്ളാൻ കഴിയില്ല. ഇത് അൽമനാറാണ്. ഏപ്രിൽ മാസം 2015 ഏപ്രിൽ മാസത്തെ അൽമനാറാണ്. ആ അൽമനാറിൽ ഒരു ഹെഡിങ് തന്നെ കൊടുത്തത് കാണാം, ഫത്ഹുൽ ബാരി ഫി ശർഹി സ്വഹീഹിൽ ബുഖാരി എന്നൊരു ഹെഡിങ് കൊടുത്തതായി കാണാം. എന്നിട്ട് അതിന്റെ ചുട്ടിൽ എഴുതുകയാണ്, സ്വഹീഹുൽ ബുഖാരിയുടെ ശർഹുകളിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത് ഫത്ഹുൽ ബാരി ശർഹ് സ്വഹീഹുൽ ബുഖാരിയാകുന്നു. സ്വഹീഹുൽ ബുഖാരിയുടെ ശർഹ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പണ്ഡിത മനസ്സുകളിൽ ഓടിയെത്തുന്നത് ഫത്ഹുൽ ബാരിയാകുന്നു. സ്വഹീഹുൽ ബുഖാരിയോളം തന്നെ ഫത്ഹുൽ ബാരിയെയും ജനങ്ങൾ വിശ്വസ്തതയിൽ എടുത്തിരിക്കുന്നു. നോക്കിയങ്ങള്, ബഹുമാനപ്പെട്ട ഹാഫിള് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹുവിന്റെ ഫത്ഹുൽ ബാരിയെ കുറിച്ചാണ് പറയുന്നത്. മാത്രമല്ല അദ്ദേഹത്തെ കുറിച്ച് ധാരാളം എഴുതിയിട്ട് പറയാണ്, ഹദീസ് ചരിത്ര വിഷയങ്ങളിൽ കൂടുതൽ തൽപരനായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ ഹദീസിന്റെ അമീറുൽ മുഅ്മിനീനായി വാഴ്ത്തപ്പെട്ടു. മനുഷ്യരുടെ മേൽ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമായിരുന്നു അദ്ദേഹം. ഇസ്ലാമിലെ ഒരു അത്യുന്നത ഹാഫിളായി ജനങ്ങൾ അദ്ദേഹത്തെ അംഗീകരിച്ചു. അപ്പൊ അത്യുന്നത ഹാഫിളായി ജനങ്ങൾ അംഗീകരിച്ച അമീറുൽ മുഅ്മിനീൻ, ഹദീസിലെ അമീറുൽ മുഅ്മിനീനായിട്ട് ജനങ്ങൾ അംഗീകരിച്ച വലിയ പണ്ഡിതനാണെന്ന് 2015 ഏപ്രിൽ മാസത്തെ അൽമനാറിൽ നിങ്ങൾ പോലും എഴുതി വെച്ച ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ആണ് അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ ഈ സംഭവം രേഖപ്പെടുത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറിന്റെ സമീപം ബിലാൽ ഇബ്നു ഹാരിസ് റളിയല്ലാഹു തആല അൻഹു വന്ന് മഴക്ക് തേടിയ സംഭവം. ഇതെങ്ങനെ കെട്ടുകഥയാകും? ഇതെങ്ങനെ കള്ളക്കഥയാകും? അതുകൊണ്ട് രണ്ടുപേരും ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ച് കളിക്കാതെ കാര്യങ്ങളൊക്കെ സത്യസന്ധമായി നിഷ്പക്ഷമായി പഠിക്കണമെന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.